മാർത്തോമ ചെറിയപള്ളിയുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് ക്രിസ്തുമസ് വിളംബര റാലി നടത്തി. അനേകം ക്രിസ്തുമസ് പാപ്പമാരുൾപ്പെടെ അണിനിരന്ന റാലി ആകർഷകമായിരുന്നു.
കോതമംഗലം മാർത്തോമാ ചെറിയപള്ളി മാർബേസിൽ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസും മതമൈത്രി സംരക്ഷണ സമിതി ഉൾപ്പെടെയുള്ളവരുമായി സഹകരിച്ചാണ് ക്രിസ്തുമസ് വിളംബര റാലി നടത്തിയത്. തങ്കളത്തു നിന്നും ആരംഭിച്ച റാലിക്ക് ആന്റണി ജോൺ എംഎൽഎ ഫ്ളാഗ് ഓഫ് ചെയ്തു. ക്രിസ്തുമസ് പാപ്പമാർ, നിശ്ചല ദൃശ്യങ്ങൾ, വാദ്യമേളങ്ങൾ എന്നിവ റാലിയെ ആകർഷകമാക്കി. സമാപന ചടങ്ങിൽ എംഎൽഎ ആന്റണി ജോൺ, PAM Basheer, Sibi Mathew, Saijan Chacko, Mamachan Joseph, mini Gopi, AG George, KA Naushad, Rasheeda Saleem, Ranikutty George, Shameer Panakkal, KI Jacob, advocate Mathew Joseph, AT Paulose, Eldho Chalat, പ്രവാസി അഷറഫ്, NC Cherian, father Jose Parathuvayalil, CI baby, Binoy മണ്ണഞ്ചേരിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. KCV news, Kothamangalam.